Congratulations Mathew, you have proved it. D G P നിന്നെ ശരിക്കും നോട്ട് ചെയ്തിട്ടുണ്ട്, അത് നല്ലതിനാണ്.
Thank you sir.
ഇതിന്റെ പിന്നിൽ വക്കാലത്ത് നാരായണൻകുട്ടിയുടെ ബുദ്ധിയുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. തോറ്റത് അബ്ദുള്ള മാത്രമല്ല, ഇൻഡയറക്റ്റായി നിങ്ങൾ ഈ അയ്യറയാണ് മുട്ടുകുത്തിച്ചത്.
ഓ,
ഗുഡ്. നിങ്ങളുടെ ജയത്ര യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. നല്ല തുടക്കം.
ആ സെക്രട്ടേറിയറ്റ് ഇഷ്യൂ മാത്യു ഹർജി തയ്യാറാക്കിയിട്ടുണ്ട്. അയ്യർ സാർ ഒന്ന് നോക്കണം.
ഹർജിയാ?
സെക്രട്ടേറിയറ്റ് കേസാണേ, അങ്ങ് ഏറ്റെടുത്തോണേ.
എന്റെ എന്റെ പൊന്നു മോളെ.
എന്ത് പറ്റി?
ഇവക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
Delayed performance is non performance. വാ, നമുക്ക് ഓട്ടോ പിടിച്ചു പോവാം. ആവശ്യത്തിനൊരു ഒറ്റ ഓട്ടോ കാണത്തില്ല, അല്ലെങ്കിൽ കാലിന്റെ അല്ല കക്ഷത്തിന്റെ ഇടയിൽ കൂടെ കയറി പോകും.
അവളാ ഡി ജി പിയുടെ മകളല്ലേ?
ആ കുക്കു.
ആ ലോ കോളേജിൽ പഠിക്കുന്ന ഡി ജി പിയുടെ മകളായ കുക്കു എന്ന പെൺകുട്ടി ട്രാഫിക് നിയമം ലംഘിച്ചതിന് ശിക്ഷിക്കപ്പെട്ട വകയിൽ മുൻ വ്യക്തിവൈരാഗ്യം വെച്ചുകൊണ്ട് ടി നാരായണൻകുട്ടി വഞ്ചിയൂർ കോടതിക്ക് പോകാൻ വേണ്ടി റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ ടിയാനെയും ആ കേസ് ബാധിച്ചേച്ച വക്കീലിനെയും മനഃപൂർവ്വം വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിക്കുകയും ഏഹ് വേണമെങ്കിൽ അവളെ ഒന്നുകൂടി കോടതി കയറ്റാം.
ഏ അങ്ങനെയാണെങ്കിൽ അവളെയല്ല, ആദ്യം കോർപ്പറേഷനാണ് കേറ്റേണ്ടത്. നികുതി കൊടുക്കുന്ന റോഡാ, കുണ്ടും കുഴിയും കണ്ടില്ലേ?
ആ അങ്ങനെയാണെങ്കിൽ കോർപ്പറേഷനെതിരെ ടി നാരായണൻകുട്ടി.
ഏയ് ആദ്യം സെക്രട്ടേറിയറ്റ് കേസൊന്ന് ശരിയാക്കാം.
ഓ Okay okay.